ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എച്ച് എസ് എച്ച് വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോസ് രണ്ട് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് കാണിക്കാനുള്ളത് വെറൈറ്റി ഐറ്റംസ്, കിടില മോഡൽ വന്നിട്ടുണ്ട്. ചുരിദാറാണ് ഇന്ന് നമുക്ക് കാണിക്കാനുള്ളത്. ത്രീ പീസിൽ ഐറ്റംസ് ആണ് കാണിക്കേണ്ടത്. പുതിയൊരു ട്രെൻഡിങ് ഐറ്റംസ് വന്നിട്ടുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസൈനിൽ വെട്ടി തിളങ്ങുന്ന അടിപൊളി മോഡലിലാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ ആണ്. അപ്പൊ ഞാൻ ഇതിന്റെ ചെസ്റ്റും അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുണ്ട് പറഞ്ഞുതരാം. അടിപൊളി ഐറ്റംസ് ആണ്, കണ്ടില്ലേ നിങ്ങൾ? ഇത് ഡബിൾ എക്സ് എൽ ആണ് ഇതിന്റെ ഐറ്റംസ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വീതി നാല്പത്തിനാല്, മനസ്സിലായോ? ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാല്പത്തി നാലാണ്. ഹിപ് സൈസ് നാല്പത്തി ആറ് ഉണ്ട് കേട്ടാ. ഹിപ് സൈസ് നാല്പത്തി ആറാണ് വരുന്നത്. ഇറക്കം നാല്പത്തഞ്ച് ഉണ്ട് കേട്ടാ. അതേമാതിരി ഇതിന്റെ ഏഹ്, കയ്യിറക്കം പതിനേഴ് ഇഞ്ച്, പാന്റിന്റെ മുപ്പത്തി എട്ട് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അപ്പൊ ഇതാണ് മോഡൽ. കണ്ണഞ്ചിപ്പിക്കുന്ന ഐറ്റംസ്, നല്ല അടിപൊളി മോഡലിലാണ് വരുന്നത്. ഇതിന്റെ കയ്യൊക്കെ കാണുന്നത് നല്ല അടിപൊളിയാണ്. ഇതിങ്ങനെ തൂങ്ങുന്ന ഒരു പറപറപ്പുള്ള സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഇതിന് പറയാ, ഒരു വെറൈറ്റി കിഡിലെ മോഡൽ. ഇന്ന് ഇറങ്ങിയ സാധനം നമ്മൾ ഇന്ന് തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നല്ല മോഡലാണ് വരിക. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഷോള്, ഷോളിനൊക്കെയാണ് പ്രത്യേകത. കണ്ട് കണ്ടില്ലേ? അതായത് നമ്മളിതിന്റെ ഷോൾ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ സംഭവം ഇതാ, ഇതിന്റെ ഇങ്ങനെ റൗണ്ട് വരുന്നുണ്ടല്ലോ, ആ റൗണ്ട് ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഷോള് വരുന്നത് ബ്ലാക്ക് ആവും. നല്ല അടിപൊളി ഐറ്റംസിലാണ് വരുന്നത് ഷോള്. കണ്ടില്ലേ? നല്ല അടിപൊളിയാണ് ഐറ്റംസ്. ഷോള് വരുന്നത് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതൊരു ബ്ലാക്കിലാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതിന്റെ ഈ ഷോളിന്റെ കരഭാഗമൊക്കെ നല്ല സ്റ്റാർ മോഡലുള്ള ഒരു ഡിസൈൻ വർക്കിലൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ദാ കണ്ടോ ഇനി? നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഷോൾ ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. ഇതിന്റെ ഫാന്റ് ഇതാ. ഇതിന്റെ ഫാന്റ് ഓഫ് വൈറ്റ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന്റെ ഫാന്റ് ഇതാണ്. ഇതിന്റെ ഫാന്റ് ഇറക്കം വരുന്നത് പിന്നെ മുപ്പത്തിയെട്ട് ഇഞ്ച് ഇതിന്റെ ഇറക്കം വരുന്നുണ്ട് അല്ലേ? മുപ്പത്തിയെട്ട് ഇഞ്ചാണ് നീളം വരുന്നത് ഫാന്റ് ഇട്ടാ. അപ്പൊ ഇതാണ് ഒരു മോഡല്. അപ്പൊ നിങ്ങൾ സംഭവം കാ- അടുത്ത ഇതാണ് കേട്ടോ. ഒരു നല്ല അടിപൊളി തന്നെ. ഇപ്പൊ ഓഫ് വൈറ്റിൽ തന്നെയാണ് ഫുള്ള് കാണിക്കാനുള്ളത്. നല്ല കിഡിലെ മോഡൽ, നല്ല വെറൈറ്റി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ വർക്ക് ഉണ്ടല്ലോ, ഇതൊരു പിന്നെ പീകോക്ക് ടൈപ്പിലാണ് വരുന്നത്. ഇതിന്റെ ഈ വർക്ക് വരുന്നത് പീകോക്കിലാണ്. അപ്പൊ അതിന്റെ ഷോള് വരുന്നത് പീകോക്ക് ടൈപ്പ് ആവും അതിന്റെ ഷോള് വരുന്നത്. കണ്ടില്ലേ? ഞാൻ നീർത്തുന്നില്ല, ഒന്ന് ഫുള്ളായി ഞാൻ നിങ്ങൾക്ക് നീർത്തി ഫുള്ള് അടിപൊളിയായിട്ട് കാണിച്ചു. ഇതിന്റെ ഷോളാണിത്, കണ്ടില്ലേ? ഇത് കണ്ടാ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടാ. മൊഞ്ച, ഇതൊക്കെ ഇട്ട മൊഞ്ചാണേ. അപ്പൊ ഇതിന്റെ ഫാന്റ് ഫാന്റ് സെയിം അളവാണ്, സെയിം അളവാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ ഈ വർക്ക് ഇങ്ങനെ ഒരു പീകോക്ക് ടൈപ്പിലാണ് ഇതിന്റെ ഈ വർക്ക് വരുന്നത് കേട്ടാ. അപ്പൊ ഞാൻ അടുത്ത ഐറ്റംസ് ഒക്കെ ഡബിൾ എക്സ് ആണ്, ഒക്കെ കറക്റ്റ് അളവാണ് കേട്ടാ. ഇതൊരു മുന്തിരി കളർ ടച്ചിങ്ങിലാണ് ഇതിന്റെ ഈ ഒരു വർക്ക് വരുന്നത് കേട്ടാ. ഈ വർക്കുമ്മലാണ് ഇതിന്റെ ഷോൾ വരിക. അതായത് നമ്മളെ കഴുത്തിന്റെ ഭാഗത്തുള്ള ഈ ഒരു വർക്ക് ഉണ്ടല്ലോ, അതിന്മേലാണ് ഇതിന്റെ ഷോൾ വരിക. അപ്പോൾ മുന്തിരി കളറിലുള്ള ഒരു ഐറ്റംസ് ആണ്. മുന്തിരി കളറിലുള്ള അതിന്റെ ഷോളാണ് ഇപ്പൊ ഇത് കാണുന്നത്, കണ്ടില്ലേ?
അപ്പൊ ഞാൻ ഫുള്ള് നമ്മൾ ഇതുമ്പോ ഡമ്മിമേൽ ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് അടുത്ത മോഡൽ. അടുത്തത് റെഡിൽ ഉണ്ടോ, മെറൂൺ ടൈപ്പിലാണ് ഇത് വരുന്നത്. അപ്പൊ ആ അതിന്റെ ഒരു മോഡലിൽ മെറൂൺ ആയിട്ട് ഇങ്ങനെ വരും. അപ്പൊ നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ കറക്റ്റ് വിട്ട് തന്നാൽ മതി കേട്ടോ. ഇതാണ് ഇതിന്റെ ഐറ്റംസ് നോക്കട്ടെ കാണിക്കാനുള്ളത്. അപ്പൊ നമ്മൾ കാണിച്ചത് നാല് മോഡൽ, നാല് മോഡലാണ് കാണിച്ചിട്ടുള്ളത്. ഇതിന്റെ ഷോളൊക്കെ നല്ല വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇത് ഡമ്മിമേൽ ഇട്ടിട്ട് ഒരു ഇതിന് കറക്റ്റ് ആയിട്ട് ഒന്നുകൊണ്ട് കാണിച്ചത്. അപ്പൊ ഇതിന്റെ റേറ്റ് വളരെ കുറവാണ്. ഫ്രീ ഡെലിവറി ആണ് നിങ്ങൾക്ക്. ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ ഉള്ളൂ കേട്ടോ. അധികം ക്യാഷ് ഒന്നുമില്ല. നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് ആണ്. കിടുക്കാച്ചി മോഡലാണ്. ഏഹ് അപ്പൊ ഇത് നമ്മൾ ഇന്ന് കാണിച്ചുള്ളത് അൻപതാണ്. ഇതിന്റെ റേറ്റ് ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് പറഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി അൻപത്. ഇതിന്റെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറാണ് വരുന്നത്. ഇങ്ങനെ നമ്മൾ ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറും ഹിപ്സ് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. ഹിപ് സൈസ് നാൽപ്പത്തി ആറ് ഇറക്കം, അതായത് അതിന്റെ ഫുൾ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. കയ്യിന്റെ ലെങ്ത് ഉണ്ടല്ലോ, അതായത് കയ്യിന്റെ ഫുൾ ലെങ്ത് വരുന്നത് പതിനായിരം ഇഞ്ച്. പാന്റിന്റെ നീളാണെങ്കിൽ മുപ്പത്തെട്ടാണ്. അപ്പൊ നമുക്ക് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ നമ്മുടെ ഈ വീഡിയോ രണ്ട് ചാനലും അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എച്ച് എസ് എച്ച് വേൾഡിലും H S H women's fashion എന്ന ചാനലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഓക്കെ, നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരാം കേട്ടോ. ഓക്കെ.